എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തെ പറ്റിയാണ്. കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തുള്ള ഒരു പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രമാണ് തോന്നല്ലൂർ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം അങ്കമാലി എം സി റോഡിൽ പന്തളം ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ വടക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് ഏഴ് വരെ കേരളത്തിലെ ആദ്യത്തെ ദേവി ഭാഗവത സത്രത്തിന് ഈ ക്ഷേത്രം ആതിഥേയത്വം വഹിച്ചു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവത ഭദ്രകാളി ദേവിയാണ്. ഭദ്രകാളിയാണെങ്കിലും വളരെ ശാന്തസ്വരൂപിണിയായ ദേവിയാണ് ഇവിടെയുള്ളത്. ഗണപതി, ശിവൻ, ഒടയൻ, ബ്രഹ്മരക്ഷസ്, യക്ഷി, നാഗദൈവങ്ങൾ, സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, ആനമറുത തുടങ്ങി മറ്റു ദേവതകളുടെയും പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു ആനക്കൊട്ടിൽ, അതായത് സേവ സമയത്ത് ആനകൾക്കുള്ള വേദി, ഒരു പുണ്യകുളം, ഓഫീസ് മുറിയോടനുബന്ധിച്ചുള്ള ഊട്ടുപുര എന്നിവയും ഉൾപ്പെടുന്നു. ഒരു ഹിന്ദു വിവാഹത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിനുള്ള വേദിയും ഇതിനുണ്ട്. പന്തളം സെൻട്രൽ ജംഗ്ഷന് സമീപം ക്ഷേത്രത്തിൽ ഒരു നവരാത്രി മണ്ഡപം അനുബന്ധമായുണ്ട്. ഇവിടുത്തെ ദേവത അറിവിൻ്റെയും സംഗീതത്തിൻ്റെയും കലകളുടെയും ദേവതയായ സരസ്വതി ദേവിയാണ്. നവരാത്രി സമയത്ത് ദുർഗാഷ്ടമിക്ക് പൂജവയ്പ്പും മഹാനവമി ദിവസം ദീപക്കാഴ്ചയും വിജയദശമി ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തി വരാറുണ്ട്. നവരാത്രിയോടനുബന്ധിച്ച് നിരവധി നൃത്ത സംഗീത കലാപരിപാടികളും ഇവിടെ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ഉത്സവം മീനമാസത്തിലെ അശ്വതി നാളിലാണ് ക്ഷേത്രോത്സവം നടക്കുന്നത്. ആ ദിവസം പ്രത്യേക പൂജകൾ നടക്കും. പരമ്പരാഗത ക്ഷേത്ര കലാരൂപങ്ങളും സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. ഉത്സവ പരിപാടികൾക്ക് പുറമെ ദേവി ഭാഗവത സത്രം, സപ്താഹം, നവാഹം എന്നിവയും ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ഹിന്ദു പുരാണങ്ങൾ അടിസ്ഥാനമാക്കി ശ്രീമദ് ദേവി ഭാഗവതം, ശ്രീമദ് ഭാഗവതം തുടങ്ങി നിരവധി മഹത് ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അടിസ്ഥാനമാക്കി പ്രഭാഷണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാ വർഷവും ജൂണിൽ ക്ഷേത്രത്തിൽ വിഗ്രഹപ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നവരാത്രിക്ക് വലിയ പ്രാധാന്യമുണ്ട്. നവരാത്രി മണ്ഡപത്തിൽ ദേവിക്ക് പ്രത്യേക പൂജകൾ, കർണാടക സംഗീത കച്ചേരികൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ നവരാത്രിയോടനുബന്ധിച്ച് നടത്താറുണ്ട്. കൂടാതെ വിജയദശമി നാളിൽ നവരാത്രി മണ്ഡപത്തിൽ വിദ്യാരംഭം നടത്തുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്ക് അന്നപ്രാശനം വഴിപാടും ഇവിടെ നടത്തി വരാറുണ്ട്.
കൂടാതെ വിശേഷപ്പെട്ട ആയില്യം നാളിൽ ആണ്ടുതോറും നാഗദൈവങ്ങൾക്കായി കാവിൽ പ്രത്യേക പൂജകളും നടത്തി വരാറുണ്ട്. അമ്മയുടെ എഴുന്നള്ളിപ്പ് സമയത്ത് സ്ത്രീകൾ താലപ്പൊലി എടുക്കാറുണ്ട്. പൊതുവെ സ്വച്ഛമായ പവിത്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ഉദയാസ്തമന പൂജ, പൊങ്കാല, അൻപൊലി, കടുംപായസം, പുഷ്പാഞ്ജലി, ഉദരക്കലം മുതലായവയാണ്. ഈ ക്ഷേത്രത്തിൽ മനോഹരമായ കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യ, മനോഹരമായ ദാരുശില്പങ്ങൾ എന്നിവയുണ്ട്. ഉത്സവകാലത്ത് പുലർച്ചെ നാല് മണിക്ക് നിർമാല്യ ദർശനം, നാലരയ്ക്ക് അഭിഷേകം, അതിനുശേഷം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ചിലപ്പോൾ പൊങ്കാല സമർപ്പണവും ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണ മകരഭരണിയോടനുബന്ധിച്ചാണ് ഈ ക്ഷേത്രത്തിൽ പൊങ്കാല നടത്താറുള്ളത്. ഉത്സവകാലത്തും ചിലപ്പോൾ പൊങ്കാല സമർപ്പണം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുശേഷം നവകം, ശ്രീഭൂതബലി എന്നിവയും വൈകിട്ട് ഓട്ടംതുള്ളൽ, വേലകളി തുടങ്ങിയ കലാപരിപാടികളും ദീപാരാധന, ദീപക്കാഴ്ച, കരിമരുന്ന് പ്രയോഗം എന്നിവയും കളമെഴുത്തും പാട്ടും സേവ തുടങ്ങിയവയും ഉണ്ടായിരിക്കുന്നതാണ്. ദേവിയെ സേവയ്ക്ക് എഴുന്നള്ളിച്ചിരുത്തുമ്പോൾ മിക്ക ഭവനങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ തിരുമുമ്പിൽ പറ സമർപ്പിക്കുക പതിവാണ്. അതിനുശേഷം ഭജനയും മറ്റു കലാപരിപാടികളും ഗാനമേള ഉൾപ്പെടെ കാണും. പിന്നീട് പിറ്റേ ദിവസം വെളുപ്പിനെ വേലകളി, വിളക്കിനെഴുന്നള്ളിപ്പ്, അതിനുശേഷം വലിയ കാണിക്ക സമർപ്പണം, ഇങ്ങനെയാണ് പൊതുവെ ചടങ്ങുകൾ ഉത്സവകാലത്ത് നടക്കാറുള്ളത്. മിക്ക ദിവസങ്ങളിലും ഉദയാസ്തമന പൂജകളും നടത്തി വരാറുണ്ട്. ഭഗവതിക്ക് മുഴുക്കാപ്പ് ചാർത്തൽ വളരെ വിശേഷമാണ്. അതേപോലെ ഉദരരോഗങ്ങൾക്കായി ഉദരക്കലം വഴിപാടും നടത്താറുണ്ട്. എൻ്റെ പാട്ടുപുരക്കാവിലമ്മയ്ക്ക് മുന്നിൽ കോടാനുകോടി പ്രണാമം. അവിടുത്തെ അനുഗ്രഹം മൂലമാണ് ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് സാധിച്ചത്. അമ്മേ നാരായണ. പാട്ടുപുരക്കാവിലമരുന്ന മഹേശ്വരി പൂരണിമംഗലശീലേമായി പെരുത്ത സങ്കടമൊക്കെ ഒഴിപ്പാൻ ഭജിച്ചിടുന്നേൻ പാദസരോജം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.